ഇത്രയും കാലം ലിവിങ് ടുഗെദറിലാണ് എന്നായിരുന്നു ദിയയുടെ വിവാഹത്തിന് മുൻപ് തന്നെ പലരും അഭിപ്രായപ്പെട്ടത്. ഇപ്പോൾ ഇതാ ഞങ്ങൾ ലിവിങ് ടുഗെദറിലല്ലായിരുന്നു, പകരം ഞങ്ങൾ വിവാഹം കഴിച്ചിട്ടാണ് ഒരുമിച്ച് താമസിക്കാൻ പോയതെന്ന് diya പറഞ്ഞപ്പോൾ പിന്നീട് ധിക്കാരമായി. എന്തു പറഞ്ഞാലും കുറ്റമാണല്ലോ എന്നാണ് ദിയയുടെ ആരാധകർ തന്നെ ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആരോടും പറയാതെ വിവാഹം കഴിച്ചത് തന്റെ മണ്ടത്തരമായോ അല്ലെങ്കിൽ തനിക്ക് പറ്റിയ അബദ്ധമായോ ഒന്നും തോന്നരുത്. അത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, എനിക്കൊരു മംഗൾസൂത്ര വേണമെന്നുള്ളത്. വെറുതെ പോയാൽ മംഗൾസൂത്ര അണിയാൻ സാധിക്കില്ല, അത് അതിന്റെ പവിത്രതയെ നശിപ്പിക്കും. അത് വളരെയധികം പവിത്രതയുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വിവാഹം കഴിക്കുന്നത് പോലെ അശ്വിൻ്റെ അടുത്ത് അത് കഴുത്തിൽ കെട്ടിത്തരാൻ പറഞ്ഞത്. അതിലൊരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമേൽ ആഗ്രഹിച്ചത് തന്നെയാണ് ഞാനത്. അത് ഞാൻ അശ്വിനുമായി വിവാഹം കഴിച്ചതോടെ തെറ്റല്ലാതെ മാറുകയാണ് എന്ന് ദിയയുടെ ആരാധകർ തന്നെ പറയുകയാണ്. ഇത്രയും കാലം ലിവിംഗ് ടുഗെദറായി, അത് കഴിഞ്ഞ് പുറത്തറിഞ്ഞപ്പോഴേക്കും ഒരു നാടകം കളിച്ച് അഭിനയിക്കുകയാണ്. ലിവിങ് ടുഗെദർ പോലെ നടന്നതിന് ശേഷം വിവാഹവും രഹസ്യമാക്കി നടത്തി. ശരിക്കും പറഞ്ഞാൽ ഒരു ഒളിച്ചോട്ട വിവാഹമല്ലേ എന്ന് ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും പുറത്തു പറയാതെയാണ് diya ഇത്രയും നാൾ ഇത് കൊണ്ടു നടന്നത്. വീട്ടുകാരോട് പോലും പറഞ്ഞില്ല എന്നത് വളരെയധികം എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒന്നായി മാറുന്നു. സീക്രട്ടായി വെച്ചിരുന്നു എന്ന് diya ഉദ്ദേശിക്കുമ്പോൾ ആരാധകരിൽ നിന്നും സീക്രട്ടായിട്ട് വെച്ചിരുന്നു എന്നാണോ വീട്ടുകാരിൽ നിന്നും സീക്രട്ടായി വെച്ചിരുന്നതാണോ എന്ന് വ്യക്തമാക്കണമെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. കഴിഞ്ഞ വർഷം തമിഴ്നാട്ടിലോ മറ്റും വെച്ച് അമ്പലത്തിൽ വെച്ചാണ് ദിയയും അശ്വിനും വിവാഹിതരാകുന്നതെന്ന് ഈ ചിത്രങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഏത് അമ്പലമാണ് എന്ന് പ്രേക്ഷകർക്ക് അറിയില്ല. എന്തായാലും കഴിഞ്ഞ വർഷം, അതായത് 2023 സംഭവിച്ചതാണ് ഇത്. ഇതുവരെ ഇത് വീട്ടുകാരും അത് അറിഞ്ഞിട്ടില്ലായിരുന്നു. വളരെ വൈകിയാണ് ഇവരത് വീട്ടുകാരോട് പോലും പറഞ്ഞത്. മംഗൾസൂത്ര ധരിച്ച് പലപ്പോഴും diya വീഡിയോയിൽ കാണപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രേക്ഷകർക്കെല്ലാവർക്കും diya വിശ്വാസമായതുകൊണ്ട് തന്നെ ദിയയുടെ മംഗൾസൂത്രയെല്ലാം മറിച്ചൊരു കരിമണി മാല പോലെ തോന്നിയെന്നാണ് പ്രേക്ഷകർ കമന്റ് ചെയ്യുന്നത്. ഈ മാല diya ബാംഗ്ലൂരിൽ ഇട്ടത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾക്ക് തോന്നി. എന്നാൽ ഞങ്ങൾ ദിയെ വിശ്വസിച്ചത് കൊണ്ട് അതൊരു മംഗൾസൂത്ര ആയിരിക്കില്ല എന്നാണ് കരുതിയതെന്ന് പറയുന്നു. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. 2023 താലികെട്ടി വീട്ടുകാരോട് പറഞ്ഞ് സെറ്റാക്കി. എന്നിട്ട് 2024 പ്രപ്പോസ് വീഡിയോ ഇറക്കിയ ആളുകളെ പറ്റിച്ചല്ലേ? ഇങ്ങനെയാണ് എല്ലാവരും ചോദിക്കുന്നത്. ദിയയോട് ചിലരുടെ ചോദ്യം ഇതാണ് പ്രധാനമായി. എന്തൊക്കെ പറഞ്ഞാലും ഇത് കാണുമ്പോൾ വീട്ടുകാരുടെ നെഞ്ചു പൊട്ടും. കാരണം ഫുൾ ഫ്രീഡം തന്നു വളർത്തി, എന്നിട്ടും കൂടെ നിന്ന പാവങ്ങളെ പറ്റിക്കുകയായിരുന്നല്ലോ, വേണ്ടായിരുന്നു മക്കളെ എന്നാണ് ഇവരുടെ പ്രായമുള്ള, അതായത് കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും പ്രായമുള്ള മാതാപിതാക്കൾ ഇതിന്റെ താഴെ കമന്റ്. കൃഷ്ണകുമാറാണ് ഇവരുടെ വിവാഹ നിശ്ചയം ഉറപ്പിച്ചപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇവരുടെ വീട്ടുകാർ തമ്മിൽ എന്തൊക്കെയോ ചേർച്ചക്കുറവുള്ളതുപോലെ തോന്നിയിരുന്നു. ആർക്കും ഒരു താല്പര്യമില്ലാത്തതുപോലെ തോന്നിയിരുന്നു. വിവാഹത്തിന് ദിവസങ്ങൾക്ക് മുൻപാണ് ഇവർ വസ്ത്രങ്ങൾ എടുക്കുന്ന കാര്യം പോലും അഹാനയും സഹോദരിമാരും പങ്കുവച്ചത്. ഇതിലൂടെ തന്നെ പ്രേക്ഷകർക്ക് കുറേയധികം കാര്യങ്ങൾ സംശയമുണ്ടായിരുന്നു എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.